ഹലോ, ഞാൻ ഇസ്മായിലിന്റെ കടയിലേക്ക് വന്നാട്ടോ കോഴി മേടിക്കാന്. ഏ ഇസ്മായിലെ, അന്റെ കടയിൽ കോഴി വില കമ്മിയുണ്ടല്ലോ,
എന്നും ഓഫറല്ലേ?
ഒന്ന് ഓഫറോ? ഏ
പത്ത് റുപ്യ ഓഫർ.
ആ എല്ലാരും ഇവിടെ വരിക കോഴി മേടിക്കാനിട്ടോ. ഏ
ചിക്കൻ ആവശ്യമുണ്ടെങ്കിൽ വരുന്നുണ്ട്. എല്ലാ കടയിലും പത്ത് റുപ്യ വില കുറച്ച് കിട്ടും കേട്ടോ.
ആ എന്താ കോഴി ചേട്ടാ? ഇതാട്ടാ ഓന്റെ ഹെൽപ്പറാണ് എന്റെ, ഓനെ സഹായിക്കുന്ന ആള്. എന്താ മുറുകിട്ടാ, മുറുകിയോടി നിക്കട്ടാ. മുറുകിണ്ട്, അതേപോലെ ഉണ്ട് മുറുകിണ്ട്, അതേപോലെ കോഴിമുട്ട ഉണ്ട് ഇവിടെ. ഫുള്ള് കോഴിമുട്ട, കോഴിമുട്ട ഉണ്ട്,
ലഗോണുണ്ട്, നാടൻ കോഴിയുണ്ട്,
ലഗാനുണ്ട്, നാടൻ കോഴിയുണ്ട്, ബ്രോയിലറുണ്ട്, ചണ്ടിക്കോഴിയുണ്ട്.
ഒക്കെ വില കുറവാണ്.
ഒക്കെ വില കുറവാണ്. ഇവിടെ മാത്രമല്ല വില കുറവ്, വേറെ വലിയകുന്ന് തിരുവാപ്പുറ അവിടെ ഇവിടെയൊക്കെ റേറ്റ് കൂടുതലാണ്. ഇവിടെ മാത്രം കമ്മിയുള്ളൂ. ഏ വേറെ എന്താ ലഗ് പൊട്ടെടുത്തിട്ടാ ലഗ് പോവാട്ടാ.
ആ ആ ആയിക്കോട്ടെ.
ഏ ലഗ് എന്താ കോഴിച്ചിട്ടാ?
ആ
കോഴിയൊക്കെ എന്താ കോഴിച്ചിട്ടാ? അവിടെ ഇതൊരു വെട്ടി കസ്മയില പാല് മാത്രം വെക്കിട്ടാ. നമ്മളെ നാട്ടിലത്തെ മെയിൻ പണിക്കാരനാട്ടാ. ബിരിയാണിക്കൊക്കെ പറ്റിയതാണ്
പേരുണ്ടെങ്കിൽ ബിരിയാണിക്കാണെങ്കിൽ ബിരിയാണിക്ക്, കറിക്കാണെങ്കിൽ കറിക്ക് വെട്ടി തരും.
ഇത്. ഇതായിട്ടേ മട്ടൻ ബിരിയാണി ഉണ്ടാക്കട്ടാ. മട്ടൻ ബിരിയാണി സൂപ്പറാണ്. നല്ല ചോരയുള്ള ഇറച്ചിയാണിത്.
ആ.